ദേശീയ പണിമുടക്കിന്റെ ഭാഗമായി നെന്മാറയിൽ UDF മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വിളംബര ജാഥ നടത്തി.
നിങ്ങൾക്കെതിരെ ഉയരുന്നേ, നിങ്ങൾക്കെതിരെ ഉയരുന്നേ, പ്രതിഷേധത്തിൻ അലയടികൾ,
വിലക്കയറ്റം, വിലക്കയറ്റം, വിലക്കയറ്റം കൊണ്ട് ഈ നാട്ടിൽ ജനങ്ങളാകെ വലയുമ്പോൾ, ജനങ്ങളാകെ വലയുമ്പോൾ, ജനങ്ങളാകെ വലയുമ്പോൾ, കയ്യും കെട്ടി നോക്കിയിരിക്കണം, കയ്യും കെട്ടി നോക്കിയിരിക്കണം, കേന്ദ്രം വാഴും തെമ്മാടികളെ,
കയ്യും കെട്ടി നോക്കിയിരിക്കണം, കയ്യും കെട്ടി നോക്കിയിരിക്കണം. കേന്ദ്രം വാഴും തെമ്മാടികളെ, നിങ്ങൾക്കെതിരെ ഉയരുന്നേ.
INTUCയുടെ പ്രതിഷേധം.
DCC secretary C C Sunil ഉദ്ഘാടനം ചെയ്തു.
ഇന്ത്യ മഹാരാജ്യത്തിന് സ്വാതന്ത്ര്യം കിട്ടിയ ശേഷം ഇന്ത്യയുടെ ആദ്യത്തെ പ്രധാനമന്ത്രിയായ ജവഹർലാൽ നെഹ്റു, ഭരണഘടനാ ശില്പിയായ ശ്രീ BR Ambedkar അടക്കമുള്ളവർ ഈ രാജ്യത്തെ തൊഴിലാളിക്ക് അവകാശങ്ങൾ മുഴുവൻ നൽകിക്കൊണ്ടാണ് ഇന്ത്യയുടെ ഭരണഘടന വന്നിട്ടുള്ളത്, ഇന്ത്യയിലെ തൊഴിൽ നിയമങ്ങൾ രൂപപ്പെടുത്തിയിട്ടുള്ളത്. എന്നാൽ നരേന്ദ്രമോദിയുടെ ഗവൺമെന്റ് ഇപ്പം അവർ പറയുന്നത്, പല സംസ്ഥാനങ്ങളിലും BJP ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ 12 മണിക്കൂർ ഡ്യൂട്ടിയാക്കി മാറ്റിയിരിക്കുന്നു. 8 മണിക്കൂർ തൊഴിലുള്ളത് മാറ്റി 12 മണിക്കൂർ തൊഴിലാളികൾ തൊഴിലെടുക്കണമെന്ന രീതിയിലേക്ക് ഈ രാജ്യത്തിന്റെ നിയമങ്ങളെ പരിഷ്കരിക്കുകയാണ് നരേന്ദ്രമോദിയുടെ ഗവൺമെന്റ്. ഇവിടെ ഒരു കാലഘട്ടത്തിൽ മുമ്പ് അധ്യക്ഷ പ്രസംഗം സൂചിപ്പിച്ച പോലെ പ്രാകൃതമായ തൊഴിൽ നിയമങ്ങൾ ലോകത്ത് മുഴുവൻ നിലനിന്നിരുന്ന, തൊഴിലാളികൾക്ക് അവകാശങ്ങളില്ല. ആ കാലഘട്ടത്തിൽ തൊഴിലാളിക്ക് അവകാശമില്ല, തൊഴിലാളിക്ക് വിശ്രമവേളയില്ല, തൊഴിലാളിക്ക് മാന്യമായ കൂലിയില്ല. ആ മാന്യമായ കൂലിയില്ലാത്ത, മാന്യമായ വിശ്രമമില്ലാത്ത, തൊഴിലാളികളുടെ അവകാശങ്ങളൊന്നുമില്ലാത്ത ആ കിരാത കാലഘട്ടത്തിലേക്ക് ഈ രാജ്യത്തിന്റെ തൊഴിലാളി സമൂഹത്തെ കൊണ്ടുപോകാനുള്ള നയങ്ങളും നിലപാടുകളുമാണ് കേന്ദ്രം ഭരിക്കുന്ന BJP government കൈക്കൊള്ളുന്നത്.
INTUC ജില്ലാ വൈസ് പ്രസിഡന്റ് KP Joshi അധ്യക്ഷനായി. R Suresh, MR Narayanan, R Velayudhan, A Suresh, Ameer Jan, PC Rajan, Haneefa Hakeem, Raman, Raghavan, Dilshanth, C Kareem, Raveendran, Sarath Balan എന്നിവർ പ്രസംഗിച്ചു.